അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാത്രയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനയെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി യാത്രാവശ്യാർത്ഥം നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ആദ്യമായി ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ചെയ്താൽ പിന്നെ ആകാശഭൂമികളിൽ അവന് ഒരു ആ വിഷയത്തിൽ യാതൊരു ദ്രോഹവും പ്രയാസവും ബാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാഹനത്തിലേക്ക് കയറുക. അതിനുശേഷം ബിസ്മില്ല വൽഹംദുലില്ല സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. സൂറത്തു സുഖ്റുഫിലെ ഒരു ആയത്താണ്. സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ല വൽഹംദുലില്ല, എല്ലാ സ്തുതികളും അള്ളാഹുവിന്. അപ്പോൾ യാത്ര പോകാനുള്ള അനുഗ്രഹം ലഭിച്ചത് റബ്ബിൻ്റെ നിയമത്താണ്. യാത്ര പോകാൻ ശാരീരികമായി കഴിവുണ്ടായത് അള്ളാഹിൻ്റെ നിയമത്താണ്. കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാതെ പ്രയാസപ്പെട്ട് കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അംഗവൈകല്യമുള്ള രോഗികളായിട്ടുള്ള പല ആളുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇറങ്ങിത്തിരിക്കാനും ലോകത്തിലെ പല ഭാഗത്തും എത്തിച്ചേരാനും എല്ലാം കാണുവാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകി, അനുഗ്രഹം നൽകി, അൽഹംദുലില്ലാ എന്നിട്ട് പ്രാർത്ഥിക്കുന്നു. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനം ഞങ്ങൾക്ക് പിന്നെ കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു എത്ര പരിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഞങ്ങൾ അത് ഒരിക്കലും പ്രയോജനപ്രദമാക്കാൻ കഴിവുള്ളവരായിരുന്നില്ല. അതല്ലെങ്കിൽ ഈ വാഹനത്തെ കീഴ്പ്പെടുത്തി ഞങ്ങളുടെ അധീനത്തിലാക്കാൻ ഞങ്ങൾ കഴിവുള്ളവരായിരുന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഞങ്ങൾക്ക് അതിന് തൗഫീഖ് നൽകി. അങ്ങനെ അള്ളാഹു തആല ഞങ്ങൾക്ക് ഈ വാഹനത്തെ കീഴ്പ്പെടുത്തി തന്നു. വഇന്നാ ഇലാ റബ്ബിന ലമുൻഖലിബൂൻ, നിശ്ചയമായും ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങുന്നവരാകുന്നു, അല്ലെങ്കിൽ മടങ്ങേണ്ടവരാകുന്നു. അപ്പോൾ ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ ആ അനുഗ്രഹത്തിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതനാവുകയാണ്. ഇത് എനിക്ക് റബ്ബ് തന്ന അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മൃഗങ്ങളായിരുന്നു വാഹനങ്ങൾ, കഴുതയായും ഒട്ടകമായും കുതിരയായും ഒക്കെ. എന്നാൽ ഇന്ന് വാഹനങ്ങളുടെ രീതികൾ മാറി. അപ്പോൾ ഏത് വാഹനമാണെങ്കിലും അത് ലഭിച്ചത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ അതിൽ യാത്ര ചെയ്യുന്നതും നമുക്ക് ആ വാഹനം സംവിധാനപ്പെടുത്തി തന്നതും സജ്ജീകരിച്ചു തന്നതും പ്രയോജനപ്രദമാക്കി തന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്.
അത് അംഗീകരിക്കുകയാണ് ഒരു സത്യവിശ്വാസി. അതിലൂടെ ആ റബ്ബിൻ്റെ പരിശുദ്ധിയെ അവന് വാഴ്ത്തുകയും ആ റബ്ബിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. അതാണ് ബിസ് ബിസ്മില്ല എന്ന് പറഞ്ഞ ശേഷം അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അതിനുശേഷം ഈ പ്രാർത്ഥന നിർവഹിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയാറുണ്ട്, അൽഹംദുലില്ലാ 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 മൂന്ന് തവണ. അതേപോലെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്ന് തവണ. എന്നിട്ട് സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. പല സന്ദർഭങ്ങളിലുമുള്ള പ്രാർത്ഥനകളിൽ ഇസ്തിഗ്ഫാറിന്റെ രൂപമായി വരുന്ന ഈ പദപ്രയോഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ, അല്ലാഹുവേ ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ നടത്തു പാപമോചന പ്രാർത്ഥന നടത്തുകയാണ്, എനിക്ക് നീ പുറത്തു തരണം, കാരണം ഞാൻ അക്രമം പ്രവർത്തിച്ചവനാണ്. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, പാപങ്ങൾ പൊറുക്കുന്നവനായി നീയല്ലാതെ മറ്റാരുമില്ല. അപ്പോൾ ഏത് സന്ദർഭത്തിലും സത്യവിശ്വാസിയിൽ വേണ്ടുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പാപമോചന പ്രാർത്ഥന നടത്തുക എന്നുള്ളത്. അത് യാത്രാവേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദുആയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ നിലക്ക് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയെ പുകഴ്ത്തിക്കൊണ്ട് അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുന്നിൽ തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് തൻ്റെ പാപം പുറത്തു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി തൻ്റെ യാത്ര പുറപ്പെടുന്നത് എങ്കിൽ തീർച്ചയായും ആ യാത്ര അത് അനുഗ്രഹപൂർണമായിരിക്കും. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സംരക്ഷണവും സഹായവും അവന് ലഭിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പാപമോചനം അവന് ലഭിക്കും. ഈ നിലക്ക് നമ്മുടെ യാത്രകളിൽ ഇത്തരം ദിക്റുകളും ദുആകളും നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.